പാകിസ്ഥാനിലെ പെഹൽഗാമിൽ ഭീകരാക്രമണത്തിൽകൊല്ലപ്പെട്ട രാമചന്ദ്രൻ ചേട്ടൻ്റെ മൃതദേഹം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ രാഷ്ട്രീയ ഭരണ നേതൃത്വം ചേർന്ന് ഏറ്റുവാങ്ങി. പ്രതിപക്ഷ നേതാവ് VD Satheesan, Hibi Eden MP, Anwar Sadath MLA, TJ Vinod MLA, Roji M John MLA അടക്കമുള്ള, ജെബി മേത്തർ MP അടക്കമുള്ള ആളുകൾ മൃതദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സന്നിഹിതരായിരുന്നു.
ഇല്ല, ഇല്ല, മരിക്കില്ല. ഇല്ല, ഇല്ല, മരിക്കില്ല.
ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! തീവ്രവാദം അവസാനിപ്പിക്കുക! തീവ്രവാദം അവസാനിപ്പിക്കുക! തീവ്രവാദം അവസാനിപ്പിക്കുക! തീവ്രവാദം അവസാനിപ്പിക്കുക! ഭാരത് മാതാ കി ജയ്! രാമചന്ദ്രൻ! രാമചന്ദ്രൻ! രാമചന്ദ്രൻ!